കണ്ണൂർ കാൽടെക്സിന് സമീപം പ്രവർത്തിക്കുന്ന Family Wedding Centre, Islamic Centre office എന്നീ സ്ഥാപനങ്ങൾക്കെതിരെയാണ് അയ്യായിരം രൂപ പിഴ ചുമത്തിയത്. തുടർ നടപടികൾ സ്വീകരിക്കാൻ കോർപ്പറേഷന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറുകൾ, തെർമോക്കോളുകൾ, പേപ്പർ കപ്പുകൾ, ലിഫ്റ്റിന്റെ യന്ത്രഭാഗങ്ങൾ, പാക്ക് ചെയ്ത പെട്ടികൾ, പാൽ കവറുകൾ എന്നിവ കൂട്ടിക്കലർത്തി പ്ലാസ്റ്റിക് കവറുകളിലാക്കി ചാക്കിൽ കെട്ടി പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം നിക്ഷേപിച്ചിരിക്കുന്നത്. ഭക്ഷണ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ കൂട്ടിക്കലർത്തിയിട്ടതിനാൽ പുഴുവരിക്കുന്ന രീതിയിലാണ് പരിശോധനാ വേളയിൽ സ്ക്വാഡിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതിന്റെ തൊട്ടടുത്ത ഫ്ലോട്ടിൽ തന്നെ ഇസ്ലാമിക് സെന്റർ ഓഫീസിൽ നിന്നുള്ള മാലിന്യങ്ങളും കൂട്ടിയിട്ട നിലയിലായിരുന്നു. മാലിന്യ ചാക്ക് കെട്ടുകൾ സ്വന്തം ചെലവിൽ നീക്കം ചെയ്ത് റിപ്പോർട്ട് ചെയ്യുവാനും നഗരപാലിക ആക്ട് അനുസരിച്ച് അയ്യായിരം രൂപ പിഴ ഒടുക്കുവാനും സ്ക്വാഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ജില്ലാ enforcement leader E P Sudheesh, enforcement officer K R Ajayakumar, Sherikhul Ansar, corporation public health ഇൻസ്പെക്ടർമാരായ ബിന്ദു, സൂര്യ എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.